താനൂരിൽ ആൾമാറാട്ടം നടത്തി പണവും വാഹനങ്ങളും മോഷ്ടിക്കുന്ന യുവാവ് പിടിയിൽ. കൂട്ടായി പുതിയ വീട്ടിൽ അബ്ദുൽ ജംഷിയാണ് അറസ്റ്റിലായത്. പോലീസ് സംഘം തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ വലയിലായത്. മൂന്നാഴ്ച മുൻപ് മോരിയിലെ സജീഷിന്റെ മോട്ടോർ ബൈക്ക് റെയിൽവേ സ്റ്റേഷനു സമീപത്തു നിന്നും മോഷണം പോയിരുന്നു. തുടർന്ന് CCTVയിൽ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. മാസ്ക് ധരിച്ചതിനാൽ മോഷ്ടാവിനെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. മോഷ്ടിച്ച ബൈക്ക് ചമ്രവട്ടത്ത് ടൂ വീലർ വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ചതായി പോലീസ് കണ്ടെത്തി. 2023-ൽ സമാന രീതിയിലുള്ള കുറ്റകൃത്യത്തിന് പാലക്കാട് കല്ലടിക്കോട്, ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനുകളിലെ കേസുകളിൽ ഉൾപ്പെട്ട് കോടതിയിൽ നിന്ന് ജാമ്യത്തിനിറങ്ങി മുങ്ങി നടക്കെയാണ് ഈ മോഷണമെന്ന് പോലീസ് പറഞ്ഞു. പ്രതിക്കെതിരെ വാറന്റും നിലവിലുണ്ട്. പ്രതി പാലക്കാട്, malappuram, കോഴിക്കോട് ജില്ലകളിൽ ഒട്ടേറെ തട്ടിപ്പുകൾ നടത്തിയതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ട്. വിവിധ കേന്ദ്രങ്ങളിൽ താമസിച്ച് തട്ടിപ്പ് നടത്തിയ പ്രതിയെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ചാണ് അന്വേഷണ സംഘം പിടികൂടിയത്. സംസാരിച്ച് ആളുകളെ വശീകരിക്കുന്നതിൽ സമർത്ഥനാണ് പ്രതി. വയനാട് ദുരിത മേഖലയിലെത്തി ഒറ്റപ്പെട്ട സ്ത്രീകൾക്ക് വിവാഹ വാഗ്ദാനം നൽകി പണം തട്ടിയ കേസുകളും ഇയാളുടെ പേരിലുണ്ട്. DYSP പ്രമോദിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ ഡോണി ജെ മറ്റം, സബ് ഇൻസ്പെക്ടറായ NR Sujith, Pramod, SI Salesh, CPOമാരായ ബിജോയ്, വിബീഷ്, പ്രബീഷ്, ലിബിൻ എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തിയത്. പ്രതിയെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. E channel, Tanur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.